Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് ഇപ്പോൾ ലൈവ് രസമാണ് കേട്ടോ, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. സത്യത്തിൽ വൈൽഡ് കാർഡുകളും അടിപൊളിയാണ്. ഈവൻ നെഗറ്റീവ് ആണെങ്കിലും gabri യും ജാസ്മിനും അപ്സരയും ഒക്കെ അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളത് പറയണമല്ലോ, അതുകൊണ്ട് ഒരു ഓളമൊക്കെ ലൈവിനകത്തുണ്ട്. അപ്പോൾ ജാസ്മിന്റെ പരാതിയാണല്ലോ കാലേ വാരി നിലത്തടിക്കുമെന്ന് jinto പറഞ്ഞതിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന്. അപ്പോൾ അതിന് നമ്മുടെ sibin ഒരു ഐഡിയ നമ്മുടെ jinto യ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് രക്ഷപ്പെടാനായിട്ട്. നമ്മൾ കോർട്ട് റൂമൊക്കെ വിളിക്കുന്ന സമയത്ത് അവരവരുടെ കാര്യമൊക്കെ പറയും. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ തെറ്റങ്ങ് അക്സെപ്റ്റ് ചെയ്തോ, ഞാൻ ചെയ്ത തെറ്റാണ്, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് ഒരു സോറിയൊക്കെ അങ്ങ് പറഞ്ഞു നിൽക്കണം. അപ്പം ഞങ്ങളൊരു ശിക്ഷ അങ്ങ് വിധിക്കും. അതായത് ജാസ്മിൻ നിങ്ങളുടെ പുറത്തിരിക്കുമ്പോൾ നിങ്ങൾ പുഷപ്പ് അടിക്കണം, അതാണ് ശിക്ഷ. നിങ്ങൾ പുഷപ്പ് അടിക്കുമ്പോൾ നിങ്ങളുടെ മേളിൽ ജാസ്മിൻ ഇരിക്കണം. അപ്പോൾ ജാസ്മിൻ അതിന് വില്ലിങ് ആയാൽ നിങ്ങൾ ആ ശിക്ഷ ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ പ്രൊമോ അതാണ്. ഇനി അതല്ല ജാസ്മിൻ പറയണം അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ പവർ ടീമിന് വേറെ ശിക്ഷ കൊടുക്കാനില്ല, അത് അന്തിമ ശിക്ഷയാണ്. താല്പര്യമുണ്ടോ അത് ചെയ്യാം, ഇല്ലെങ്കിൽ പോവാം. അപ്പൊ അവിടെ നമ്മൾ നടപടി എടുത്തില്ലെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവരായിട്ട് തന്നെ ശിക്ഷ വേണ്ടെന്ന് വെച്ചു എന്ന് ആവുകയും ചെയ്യും, നിങ്ങൾ ചെയ്യുകയും വേണ്ട. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ഐഡിയ നമ്മുടെ sibin ഇട്ട് കൊടുക്കുകയാണ്. ഇത് നടക്കുമെന്ന് ഇപ്പോഴറിയില്ല. ഇങ്ങനെ ആ ഒരു ഡിസ്കഷൻ, പല ഡിസ്കഷൻസ് നടക്കുന്നതിനിടയിൽ sibin പറഞ്ഞൊരു ഐഡിയ ആണ്. സംഭവം പൊളിയാണ്. ബിഗ് ബോസ് വീടിനകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്. ജാസ്മിൻ gabri നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിന്റെ കൂടെയാണ് ഇപ്പൊ അപ്സര, റസ്മിൻ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. മറു ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സായി, sibin ടീമുകളാണ്. കാരണം ജാസ്മിന്റെയും gabri യുടെ റിലേഷൻഷിപ്പിന് ഒരു വാല്യൂ ഇല്ല എന്ന് അവർ മനസ്സിലാക്കി. എടാ, റിയൽ ആയിട്ടുള്ള ലവ് ആയിരുന്നെങ്കിൽ, റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അവിടെ ആരെങ്കിലും അതിനെ എതിർക്കുമെന്ന്. നമ്മൾ ആരും അതിനെ എതിർക്കില്ല റിയൽ ആണെങ്കിൽ. ഇത് അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെ ഓഡിയൻസിനെ വലിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് വ്യക്തമായതുകൊണ്ടാണ് ഇന്നലത്തോടെ അത് കൺഫേം ആയി. മുടിയന്റെ കോൺവെർസേഷൻ മാത്രം മതി അത് കൺഫേം ആവാൻ. അവർ കരഞ്ഞത് ബാക്കിയൊക്കെ വിട്, മുടിയന്റെ കോൺവെർസേഷൻ മാത്രം മതി ഇത് ഫേക്ക് ഡ്രാമയാണെന്ന് വ്യക്തമാകാൻ. അപ്പോൾ നമുക്ക് ഇപ്പൊ പലരും പറയുന്നുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ ഇവരെ എന്നല്ല, ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് കൺഫേം ആവണം. ഊഹങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് ഓഡിയൻസിന് തോന്നിയിട്ടുണ്ട് ഇത് നേരത്തെ ഡ്രാമയാണെന്ന്, പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വന്നൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഊഹങ്ങൾ മാത്രമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അതിന് സോളിഡ് എവിഡൻസ് വേണം. കാരണം ഞാനത് വീഡിയോയിൽ പറയുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഇന്നലത്തെ മുടിയന്റെ കോൺവെർസേഷൻ എന്ന് പറയുന്നത് ഇവരുടേതൊരു ഡ്രാമയാണെന്ന് പ്രൂവ് ചെയ്തൊരു കോൺവെർസേഷനാണ്. സോ ആ ഡ്രാമയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കെതിരായിട്ടൊരു ടീം അവിടെ ഉണ്ട്, അവർ jinto യെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അവരുടെ ഗെയിം പ്ലാനാണ്. അപ്പോൾ എന്തായാലും സിബിന്റെ ആ ഐഡിയ എന്തായാലും പൊളിയാണ്. ഇവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് നടക്കുമോ എന്നും കാത്തിരുന്ന് കാണാം. തൽക്കാലം ബൈ ബൈ.